നമസ്കാരം. കോൺഗ്രസിൽ കുടുംബാധിപത്യമാണ് നടക്കുന്നത് എന്നതിന്റെ തെളിവാണ് മുതിർന്ന നേതാക്കൾ കോൺഗ്രസിൽ രാജിവെച്ച് പുറത്തു പോകുന്നത്. ഇതിന്റെ ഒരു ഉദാഹരണമാണ് ആദ്യം കപിൽ സിബൽ രാജിവെച്ചു, അതിനുശേഷം സുനിൽ ഝാക്കർ, ആർ പി സിംഗ്, അശ്വിനി കുമാർ, ഹാർദിക് പട്ടേൽ അടക്കം കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത് ഒരു തരത്തിലുമുള്ള പരിഗണന കോൺഗ്രസിന് തരുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അതിനുശേഷമാണ് ആന്റണിയുടെ മകൻ അനിൽ ആന്റണി വരെ രാജിവെച്ച് ബി ജെ പിയിലേക്ക് എത്തിയത്. അതിനുശേഷം ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കം രാജിവെച്ചു. ആ വഴിയാണ് നിലവിൽ ശശി തരൂരും വരുന്നത്. കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റു വഴികൾ തേടുമെന്ന തരൂരിന്റെ തുറന്നു പറച്ചിൽ ഒരു കാര്യം ഉറപ്പായി ഏതാണ്ട്. അതായത് കോൺഗ്രസ് എന്ന കപ്പലിന് ഒരു കപ്പിത്താൻ ഇല്ല എന്നത് വ്യക്തമായിരിക്കുകയാണ്. നിലവിൽ Shashi Tharoor കോൺഗ്രസ് നേതൃത്വവുമായി ഇടയുമ്പോൾ തിരുവനന്തപുരത്ത് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത കണ്ട് ബി ജെ പി തരൂരിന്റെ ഓരോ നീക്കങ്ങളും വീക്ഷിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെതിരെ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സജീവമായി തന്നെയുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ വേണ്ടെങ്കിൽ തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ട് എന്ന് Shashi Tharoor തുറന്നടിച്ചിരുന്നു. ഇത് തരൂരും കോൺഗ്രസും തമ്മിലുള്ള ഭിന്നത കൂട്ടുമെന്നാണ് വിലയിരുത്തുന്നത്. കോൺഗ്രസുമായി ഇടഞ്ഞാൽ തരൂർ തിരുവനന്തപുരം എം പി സ്ഥാനം രാജിവെക്കുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ എന്ത് വില കൊടുത്തും തിരുവനന്തപുരത്ത് ജയിച്ചേ മതിയാകൂ എന്നാണ് ബി ജെ പിയുടെ നിലപാട്. അതിനുവേണ്ടി തിരുവനന്തപുരത്തെ സംഘടനാ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കാര്യങ്ങളെല്ലാം വിലയിരുത്തുന്നുണ്ട്. സംസ്ഥാനത്ത് ബി ജെ പി ആദ്യമായി വിജയം പ്രതീക്ഷിച്ച് തുടങ്ങിയ മണ്ഡലമാണ് തിരുവനന്തപുരം. കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ബി ജെ പി രണ്ടാമതെത്തിയതും തിരുവനന്തപുരത്താണ്. മറ്റൊരു മണ്ഡലത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് വരെ അവർക്ക് രണ്ടാമതെത്താൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയത്തിന്റെ അങ്ങറ്റം വരെ എത്തുന്ന ഒരു പ്രകടനമായിരുന്നു ബി ജെ പി കാഴ്ചവെച്ചത്. അന്ന് പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ വിജയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് ബി ജെ പി തോറ്റു, തൃശൂരിൽ ജയിക്കുകയും ചെയ്തു. ഇതോടെ കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറന്ന ലോക്സഭാ മണ്ഡലമായി തൃശൂർ മാറി. പക്ഷേ തിരുവനന്തപുരത്താണ് കൂടുതൽ സംഘടനാ ബലവും സംഘടനാ വോട്ടും ബി ജെ പിക്കുള്ളത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ജനസമ്മതിയാണ് ജയമൊരുക്കിയത്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത വന്നാൽ തിരുവനന്തപുരത്ത് ജയിച്ചേ മതിയാകൂ എന്ന നിലപാടിലാണ് ഇപ്പോൾ ബി ജെ പി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്തി തരൂർ വിജയം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ അവസാന ലാപ്പിൽ ഒ രാജഗോപാലിനെ പരാജയപ്പെടുത്തി എം പി സ്ഥാനം കരസ്ഥമാക്കിയ തരൂർ രാജീവിനെതിരെയും അവസാനമായാണ് വിജയത്തിൽ ഏറിയത്. വോട്ടെടുപ്പ് ആരംഭിച്ച ആദ്യ ഘട്ടത്തിൽ മാത്രം മേധാവിത്വം സ്ഥാപിച്ച തരൂർ ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. രാജീവ് ചന്ദ്രശേഖരന്റെ ആധിപത്യം തുടക്കം മുതൽ വ്യക്തമായിരുന്നുവെങ്കിലും ഫോട്ടോ ഫിനിഷിൽ തരൂർ തിരിച്ചു കയറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കില്ല എന്ന് തരൂർ വ്യക്തമാക്കിയത് അതുകൊണ്ട് തന്നെയാണ്.
പണ്ട് മുതൽ തരൂർ ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി കസേരയാണ്. അത് ലഭിക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായതോടുകൂടിയാണ് തരൂരിന്റെ തുറന്നു പറച്ചിലെത്തിയിരിക്കുന്നത്. ഇനി ഏതായാലും രാഹുൽ ഗാന്ധി തരൂരുമായിട്ട് കൂടിക്കാഴ്ച നടത്തില്ല എന്ന് വ്യക്തമാക്കി ഹൈക്കമാൻഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തരൂർ ബി ജെ പിയിൽ എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.